അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ ഇന്നയാളെ വർത്താനം? സുഖമാണോ നിങ്ങൾക്കൊക്കെ? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമ്മളിന്ന് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കണ്ടേ, എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ്. പിന്നെ ഒരു മാങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു കറിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എത്ര എളുപ്പം അതാകുക നോക്കിക്കോളി. സമയമില്ലാത്തവരൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുക. ഞാനിപ്പോൾ അതാ വെണ്ടയൊക്കെ പിന്നെ പിന്നെ എന്താണ് നമ്മളെ മരത്തുമെന്ന് പറിച്ച് കൊടുന്ന് വെച്ചതാട്ടോ. അതവിടെ ഇരുന്നോട്ടെ, ഇപ്പം നമുക്ക് ആവശ്യമില്ല. മൂത്ത് കൊണ്ടാച്ചിട്ട് പറിച്ചതാ. അപ്പം ഞാനതീക്ക് എടുത്തേക്കണത് നോക്കി, ഒരു മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങ. കളറ് കണ്ടാൽ വിചാരിച്ചു നിങ്ങൾ പുളിയില്ല, നല്ല പുളിയുള്ള മാങ്ങയാണ്. ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്ന ഉള്ളി, ഒരു ചെറുത് ചെയ്യുന്ന അപ്പോൾ ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട് ചുമന്ന ഉള്ളി, ഒരു സവോളന്റെ പകുതി. ഇത് കനല്ലാതെ നമുക്ക് ഇങ്ങനെ അരിഞ്ഞിടാം. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, വീണതേ കാണുന്നുള്ളൂ അല്ലേ? ഇങ്ങനെ കാണിച്ചു തരാം. ഇത് അരിഞ്ഞിട്ട് എന്താ അതിന്റെ ടേസ്റ്റ് എന്നറിയാം നിങ്ങൾ. ഇങ്ങനത്തെ ഒക്കെ കറി ഉണ്ടാക്കുക, അല്ലാതെ കോഴിക്കും പോത്തിനുമാണ് പായാൻ നിൽക്കണ്ട. ഇങ്ങനത്തെ കറി ഉണ്ടാക്കിക്കോളി, നമ്മളെ ശരീരത്തിന് നല്ല പതേക്കും. എല്ലാവർക്കും കൂട്ടാൻ പറ്റും, കുട്ടികളും കൂട്ടിക്കോളും, എല്ലാവർക്കും കഴിക്കാൻ പറ്റണ ഒരു കറിയാണ് ഇപ്പം നമ്മളിന്ന് ഉണ്ടാക്കണത്. നമ്മൾ നാടൻ കറിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. സാധാരണക്കാർ ഇങ്ങനത്തെ കറിയാണ് ഉണ്ടാക്കേണ്ടത്, അല്ലാതെ പിന്നെ സാധാരണക്കാരുണ്ടാക്കുന്ന കറിയാണ് ഇപ്പം ഉണ്ടാക്കിക്കൊണ്ട്. അപ്പം ഇന്ന് നമുക്ക് ഉച്ചക്കുള്ള കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നോക്കിക്കോളി, എല്ലാവരും വരി, എല്ലാവരും കണ്ടോളി. ചക്കക്കുഞ്ഞി കുരുവൊക്കെ നിങ്ങൾ കണ്ടോ? എന്തേന്ന് അതിന്റെ ടേസ്റ്റ് എന്നാ? നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. അത് കൂട്ടി കഞ്ഞി കുടിക്കാനും ചോറുന്നാനൊക്കെ അത് തന്നെ മതി. ചക്കക്കുഞ്ഞുകൊണ്ട് പലതും ഉണ്ടാക്കട്ടോ, ഇനി നമുക്ക് ഉണ്ടാക്കണം. ഇനിയിപ്പോൾ ഇവിടെ ഇല്ല, ഒരു കഷ്ണം കിട്ടിയുമെന്ന് എടുത്ത് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അതാ ഇതരിഞ്ഞിട്ട് ഇനി നമ്മളെന്താ ഇടണത്? ഇതാ ചെറിയ ഉള്ളി ഒരു 10 എണ്ണം ഉണ്ടിട്ടത്, ഒരു 5-6 ചുള വെളുത്തുള്ളി, ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി, ഒരു 3 പച്ചമുളക്. ഇനി കണ്ടോളിട്ടാ. കൈയൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി നഖമൊക്കെ വെട്ടി അങ്ങനെയാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇതുണ്ടോ, ഞാനിന്നെല്ലാം ശരിയാക്കി കൈയൊക്കെ എല്ലാം കഴുകിയിട്ടാട്ടോ ഉണ്ടാക്കൽ. അങ്ങനെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ളതല്ലേ. ഇങ്ങനെ ഞെരടിയിട്ട് ഒരു കറിവേപ്പിന്റെ തണ്ടിടുക.
അപ്പോളതിൻ്റെ ആ ചൊവയൊക്കെ അങ്ങോട്ട് വരുമ്പോൾ ഉണ്ടാവും എൻ്റെ മക്കളെ ഒരു ടേസ്റ്റ്, പറഞ്ഞാലൊന്നും അറിയില്ല, അത്ര ടേസ്റ്റാണ്. ഇതാ ഇത് നല്ലോണം ഇങ്ങോട്ട് ഞെരടുക. എന്ത് എളുപ്പം അത് ഉണ്ടാക്കാനെന്നറിയ നിങ്ങൾ. ഈ മാങ്ങ ഒന്നുകൊണ്ട് വെന്താൽ മതി, കറി റെഡി. കറി എവിടെ, കറി എന്താ, കറി എനിക്ക് പോയിട്ട് കാണാനില്ലല്ലോ ഒന്നും പറയേണ്ട ആവശ്യമില്ല. മാങ്ങ ഇപ്പം മാവൊന്നും എല്ലായിടത്തും ഉണ്ടാവില്ല, നമ്മളവിടെ ഇല്ല. പക്ഷെ നമുക്കിത് മോളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായതുകൊണ്ട് നമ്മളവിടെ മാങ്ങ ഉണ്ട്. അപ്പോൾ ഇല്ലെങ്കിൽ ഒരു മാങ്ങ പോയിട്ട് വാങ്ങി കൊണ്ടുവരിക, ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കുക. അതിങ്ങനെ മയം വരണം ഞെരടിയിട്ട്. ഇനി നമുക്ക് എന്താ ഇടേണ്ടിയെന്നോ, മാങ്ങയും കൂടി ഇടുക. ഇതാ അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടീന്ന് കേട്ടോ, പറഞ്ഞില്ല നിങ്ങളോട്. ഇതാ അങ്ങനെ അങ്ങോട്ട് ഞെരടി ഇങ്ങോട്ട് ഉണ്ടാക്കുക. ഒരു 5 മിനിറ്റ് ഞെരടണം കേട്ടോ അത്, എന്നാലേ ഇതൊക്കെ അങ്ങോട്ട് റെഡിയായി ഇങ്ങോട്ട് വരുള്ളൂ. മാങ്ങാക്കറി ഇതിലിപ്പോൾ ഞാൻ തക്കാളിയൊന്നും ഇടണില്ലേ, മാങ്ങയിൽ ഇനി കുറേ തക്കാളിയൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഇതന്നെ മതി. ഇതുണ്ടെങ്ങൾ ഇതൊന്ന് ഇങ്ങനെ അങ്ങോട്ട് ഞെരട്ടണി, ഇതൊന്ന് തൊലിച്ചെടുക്കണ ഒരു പണി മാത്രമേ ഉള്ളൂ. കറി റെഡിയാവും പെട്ടെന്ന്. അപ്പം നമുക്കതിക്ക് എന്താ ഒഴിക്കേണ്ടതെന്നറിയാം. എന്താ തേങ്ങാപ്പാലാണ് ഇത് ഒഴിക്കാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ രണ്ടാം പാലാണിത്. ഇത് രണ്ടാം പാലായാലും നല്ല കട്ടിയുണ്ട് കേട്ടത്. നല്ല പാലുള്ള തേങ്ങ, ഒരമുറി തേങ്ങ ഉണ്ടെങ്കിൽ ഇനി ഇതാ നമുക്ക് ശേഷം മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഉണ്ട്, മഞ്ഞൾപ്പൊടി, ഇതാ മല്ലിപ്പൊടി ഇട്ട്, മല്ലിപ്പൊടി കുറച്ച് മതിട്ടാ, തോനെയൊന്നും ഇടണ്ട. ഒരര സ്പൂണിൻ്റെ ഒരു സ്പൂണ് തന്നെ വേണ്ട. ഇനി പാകത്തിന് മുളക് പൊടി ഇടുക. മുളക് പൊടി നമ്മളെ ഓരോരുത്തരെ എരിവിനനുസരിച്ചാണ് ഇടേണ്ടത്. ഞാനിപ്പോൾ അതാ ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. ഇതാ കണ്ടോ, നമുക്കതൊന്ന് ഇങ്ങോട്ട് ഇളക്കണം.
മുളക് പൊടി ഇതൊന്നും ഞാൻ ഇതിലിങ്ങനെ ഞാൻ ഉണ്ടാഞ്ഞ കൈ പുകയിട്ടോ. പുകയാത്ത പോലെ അതിൽ ഇട്ട് ഒന്നുകൊണ്ട് ഞെരടിയാൽ മതിയേ. കയ്യിന് ഭയങ്കര പോച്ചിലാണ് എനിക്ക്, ചുട്ട് പോച്ചിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാഞ്ഞത്. കുറച്ച് ജീരകപ്പൊടി, ഇത് വലിയ ജീരകത്തിൻ്റെ പൊടിയാണേ. ഇതാ ഈ സ്പൂണിന് ഒരിത്തിരി ഇതിൻ്റെ ഒരു പിഞ്ചിട്ടാ. നമുക്ക് ലേശം കൂടി വെള്ളം വേണം തോന്നണം. ഇതുണ്ടെങ്ങൾ ഇപ്പോഴാണ് നിങ്ങൾക്ക് കാണുന്നുണ്ടാകുക. ലൈറ്റ് രണ്ടാമത്തെ ഇടാൻ എപ്പോഴും മറന്നു പോകും. ഇതണ്ട, ഇനി ഇതൊന്നും ഇങ്ങോട്ട് വെന്ത് ഇങ്ങോട്ട് കലങ്ങണ്ട അല്ലാത്ത രീതിയിൽ വെന്തിട്ട് നമുക്കിതുണ്ട് എടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പ് ഞാൻ ഇട്ടീന്ന്, ഒരു ഇത്തിരിയും കൂടി അതിൽ നിന്നോട്ടെ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മളെ മാങ്ങ വെന്തിട്ടോ. ഇതണ്ട, ഞാൻ ഉടഞ്ഞു പോയിട്ടുമില്ല. ഇങ്ങനെയാണ് വേണ്ടിയത്. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാലാണ്ട് ഒഴിക്കാം. ഒന്നാം പാല്. ഇതാ താത്തേതാ
ബിണ്ടാസോ?
ചെക്കനെ ഓനാണ് വിളിച്ചു, മെല്ലാണ് വിളിച്ചു. വേണ്ട കറി നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ കുറച്ചും കൂടി ഇങ്ങോട്ട് നീക്കി വെച്ചാ. വേണ്ടി നല്ലൊരു അടിപൊളി കറിയത്. ഇതിപ്പോൾ നമുക്ക് തിളച്ച് മറിയേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി വന്നാൽ മതി. പിന്നെ ചട്ടി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വാങ്ങിയേക്കാം. അപ്പോൾ ഞാനൊരു നല്ല ചൂടാ ചട്ടി. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് വറവിട്ടെടുത്താൽ മതി, കറി റെഡി. ചട്ടി ചൂടായി വന്ന് ലേശം വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ച് കൊടുക്കുക. ലേശം മതിട്ടോ, കറി കുറച്ചേ ഉള്ളൂ, കുറച്ചാൾക്ക് അനുസരിച്ചാണ് ഉണ്ടാക്കിയത്. അപ്പം നിങ്ങൾക്ക് എത്ര ആളാണോ അതിനനുസരിച്ചൊക്കെ നിങ്ങൾ ഉണ്ടാക്കുക. നല്ലൊരു കറിയത്.
നല്ല നല്ല കറികളാണ് നിങ്ങളെ അടുത്തേക്ക് നമ്മൾ എത്തിക്കണത്. കാരണം നാടൻ കറി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കി നമ്മൾ അങ്ങോട്ട് ഉണ്ടാക്കിയാണ്ടല്ലോ കുട്ടികളും തിന്നും, നമ്മളെ ശരീരത്തിനും കേടില്ല. ഇതെന്നും മന്തിയും ബിരിയാണി ആയാലേ നമ്മളങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ, ഉണ്ടാക്കണോലോടാ പറയുന്നത്. ഇതിനൊരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്ത് ഒരു പിഞ്ച് എന്താണ് ഈ സ്പൂണ് തന്നെ എടുക്കട്ടെ, ഉലുവ ഇത്തിരി മതി. കുഞ്ഞുള്ളി 2 കുഞ്ഞുള്ളി അരിഞ്ഞ് വെച്ചിന്, അതും കറിവേപ്പ് ഒരു തണ്ട്. നമ്മളിവിടെ വന്നതിൻ്റെ ശേഷം ഉണ്ടാക്കിയ കറിവേപ്പാ മക്കളെ ഇത്. കറിവേപ്പൊക്കെ ഉഷാറായി ഉണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ ഇവ അങ്ങനെ ഇലാണ്ട് പോകും. ഇപ്പം നല്ല ഇല ഉണ്ടായി. ഒക്കെ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ ഓരോ സാധനം വെച്ച് പിടിപ്പിച്ച് നോക്കണം, മടിച്ച് നിൽക്കരുത്. നമ്മളെ ആവശ്യത്തിനൊക്കെ വേഗം പോയി വാങ്ങണ കറിവേപ്പുമ്മലൊക്കെ വിഷമെടുക്കാം. അപ്പം ഇല്ലെങ്കിലൊക്കെ ഇടുക. അത് നല്ലപോലെ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ച് കഴുകി ഉണക്കി തുടച്ച് ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ കഴുകണം. കഴുകിയിട്ട് ഉണക്കിയിട്ട് കവറിലിട്ട് വെച്ചാൽ മതി. എന്നാലും ഇതിനൊക്കൂല കേട്ടോ നാടൻ കറിവേപ്പിന്. ഞാൻ പറയാം, അങ്ങനെ ഇപ്പം എല്ലാവർക്കും ഇപ്പോൾ കറിവേപ്പൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചില സ്ഥലത്ത് പിടിച്ചിട്ടൂല ഈ സാധനം. അപ്പം നമ്മൾ 2 വറ്റൽമുളകും ഇട്ട് ഇനി തണ്ട് കറിവേപ്പ് ഇടുക. കറിവേപ്പ് ഞാനങ്ങനെ ഞെരടിയപ്പോൾ ഒരു തണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എത്ര പെട്ടെന്ന് നമുക്ക് സമയമില്ലാത്തപ്പോൾ ഒരു മാങ്ങ എടുക്കുക, ഇങ്ങനെയൊക്കെ ഒന്നാണ്ട് ഉണ്ടാക്കുക. കുട്ടികൾക്കും എല്ലാവർക്കും പറ്റും. എരിവൊക്കെ പാകത്തിന് ഇട്ടുണ്ടാക്കി. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവ് ചെയ്ത് ഒന്ന് പിന്നെ ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കനൊന്നാണ്ട് അമർത്തുക. ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് തന്നാൽ ഞമ്മക്കൊരു ഉപകാരമായി. അപ്പോൾ അതാ തീ ഓഫാക്കട്ടെ, ഓഫാക്കിയില്ല ഞാൻ.
ഇവിടെ നോക്കുകയാണെങ്കിൽ ആ ഉലുവന്റെയും കടുകും വറ്റൽമുളകും കറിവേപ്പിന്റെയും ഒക്കെ ആ ചൊവ അങ്ങോട്ട് ഈ കറിക്കണ്ട് വരുമ്പോൾ ഉണ്ടാവും ഒരു ടേസ്റ്റ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കുക. ഇതാണ് ഇന്നത്തെ കറി. ഇതിലിപ്പോൾ കളറ് ചുമന്നായി കാണുന്നുണ്ട്, പക്ഷെ അത് മഞ്ഞ കളറാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ചോറിന് ലേശം കൂടി ഉപ്പ് ഉണ്ട്, ഉപ്പ് കുറവാണ്. അത് ഞാനിനി എടുക്കുമ്പോൾ ഇടാം. അങ്ങനെ കുറവില്ല, കുറച്ചേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ, മറക്കരുത്. എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും. എന്തൊക്കെ കറീന്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അസ്സലാമു അലൈക്കും.